ഹായ്, ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ദാ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ കീഴിൽ ടൂറിസ്റ്റിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ബസ്സുകളാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സസ്. കാരണം ഇതിൻ്റെ പേര് തന്നെ നഗരക്കാഴ്ചകളെന്നാണ്. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലുള്ള ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങൾ നമുക്ക് ഈ ബസ്സിൽ ഇരുന്ന് കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം. അതാണ് ഈ ബസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പം നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കിഴക്കേ കോട്ടയിൽ നിന്നാണ് കേട്ടോ ഈ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തോ പറയുന്നു, ഒരു അടിപൊളി വൈബ് തന്നെയാണ് നമുക്ക് ഈ ബസ്സിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ കൂടെയാണ്. അപ്പോൾ ഓരോ മെയിൻ സ്ഥലങ്ങളിൽ കൂടെയും നമ്മൾ പോകുമ്പോൾ നമുക്കിതിൻ്റെ അകത്തൊരു ഗൈഡുണ്ട്. ആ ഗൈഡ് നമുക്ക് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു തരും. ഇത് വന്ന് നഗ നിയമസഭ, ഇത് വന്ന് സൂ. അപ്പം നമ്മുടെ കിഴക്കേ കോട്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം കഴിഞ്ഞു, പിന്നെ നിയമസഭ വഴി നമ്മുടെ സൂവിലോട്ട് പോവാണ്. ഇത് കനകക്കുന്ന്. കനകക്കുന്ന് പിന്നെ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓണത്തിന് ലൈറ്റ് ഷോയും ഫ്ലവർ ഷോയും എല്ലാം നടന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് കവടിയാർ കൊട്ടാരത്തിലോട്ടാണ്. കവടിയാർ കൊട്ട എല്ലാം ഇരുന്നുള്ള വ്യൂസ്, സൈറ്റ് സീയിങ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഉറുമ്പ് അനങ്ങുന്നത് പോലെയാണ് കേട്ടോ ഈ ബസ് പോകുന്നത്. പിന്നെ നല്ല പാട്ടും വൈബും കാര്യങ്ങളൊക്കെയാണ്. ഇച്ചൂസൊക്കെ ഡാൻസ് കളിച്ച് തകർക്കുന്ന കണ്ടില്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ പരിചയമില്ലാത്ത ഒരു സംഘം ആൾക്കാർ ഈ ബസ്സിൽ കയറുന്നുണ്ടെങ്കിലും തിരിച്ചിറങ്ങുന്നത് ഇവരെല്ലാം നമ്മളെല്ലാം ഒരു ഫാമിലിയിൽ നിന്ന് വന്ന മെമ്പേഴ്സാണെന്നുള്ള ഒരു ഭാവത്തിലാണ്. കാരണം പിന്നെ പോകുന്തോറും ഈ ബസ്സിൽ ഓരോ നിമിഷം കഴിയുന്തോറും നമ്മൾ ഇവർ പരസ്പരം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞും എല്ലാം എന്താ പറയുന്ന ഒരു ബോണ്ടിങ് ഉണ്ടാവുകയാണ്. സത്യം പറയട്ടെ, ഒരു അടിപൊളി വൈബ് തന്നെ എന്ന് വേണമാണ് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ചെറിയ കച്ചവടമൊക്കെ ഉണ്ട്. കളിച്ച് ഡാൻസൊക്കെ കളിച്ച് തകർ തളരുന്നവർക്ക് ലേസും വെള്ളവും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്ത് രൂപയാണ് കേട്ടോ ഓരോന്നിനും. അങ്ങനെ നമ്മളിപ്പോൾ എവിടെ കവടിയാർന്ന് തിരിച്ചു വരുവാണ്. അപ്പോൾ ഈ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമ്മളടുത്ത് പറയും കേട്ടോ, ഇരിക്കണം, നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ വള്ളികളൊക്കെ നമ്മുടെ കണ്ണിലൊക്കെ തട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഇപ്പം നമ്മൾ കവടിയാർന്ന് തിരിഞ്ഞ് വരുവാണ് പാളയം ജുമാ മസ്ജിദ് എത്തി. സത്യം പറഞ്ഞാൽ പാളയം ജുമാ മസ്ജിദൊക്കെ ഇത്രയും ഭംഗിയിൽ ഞാൻ ഇന്നാണ് കേട്ടോ കാണുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഇവിടെ ഉള്ളവരാണ്. പക്ഷേ ഈ ബസ്സിൽ കയറുമ്പോഴാണ് നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തിന് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പാളയം ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കുഞ്ഞമ്പലവും സ്ഥിതി ചെയ്യുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാകത്തില്ല. ഒരു ബസ്സിൽ പ്രായഭേദമന്യേ ഒരു സംഘം ആൾക്കാരൊക്കെ ചേർന്ന് അതും നല്ല ചില്ലായിട്ട് വൈബൊക്കെ അടിച്ച് പോകുമ്പോഴാണ് നമുക്ക് ആ എന്താ പറയുന്നത്, നമുക്ക് ഓരോന്നും ഓരോന്നും എന്താ പറയുന്നത്, ഓരോന്നിൻ്റെയും ഭംഗി അനുഭവിക്കാൻ പറ്റുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നത്. നമ്മൾ ഒരു വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ നമുക്ക് ട്രിവാൻഡ്രം നഗരം അന്നേരം തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കണ്ടല്ലോ, പിള്ളേരെ എല്ലാവരും അടിച്ച് തകർക്കുവാണ്, പാട്ടൊക്കെ ഇട്ട് തരും. പിന്നെ നമുക്ക് കരോക്കെയൊക്കെ ഇട്ട് തരും കേട്ടോ, പാടാൻ അറിയുന്നവർക്ക് അതിൻ്റെ കൂടെ പാടിത്തരും. ലിറിക്സും വേണമെങ്കിൽ പ്രൊവൈഡ് എല്ലാം ചെയ്തു തരും. എല്ലാം സെറ്റാണെന്ന് വേണം പറയാൻ. ആ ഈ ബസ്സിൽ കയറുന്ന ഒരാൾക്ക് വന്ന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ടൈമിങ് വന്ന് വൈകുന്നേരം മൂന്ന് മണി, അഞ്ച് മണി, ആറ് അഞ്ച് മണി, പിന്നെ എട്ട് മണി, പിന്നെ പത്ത് മണി, അങ്ങനെ നാല് ടൈമായിട്ടാണിത് ബസ് പോകുന്നത്. ഇപ്പം നമ്മൾ ലുലു മാളിലെത്തി. ശംഖുമുഖം സൈഡിൽ കൂടെ നമ്മൾ കേരള സർവകല ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് എടുത്തു കവടിയാറ് ചെന്നു. അവിടെ നിന്ന് തിരിഞ്ഞ് ചാക്ക വഴി നമ്മൾ ശംഖുമുഖം ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള അനുവാദമൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് ശംഖുമുഖത്തുനിന്ന് തിരിച്ച് ലുലു മാൾ വഴി ലുലു മാളിൻ്റെ അവിടെയൊക്കെ വന്ന് പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മളെവിടെ തന്നെ പോവുകയാണ്, കിഴക്കേക്കോട്ട പോവുകയാണ്. സത്യം പറഞ്ഞാൽ ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാനീ ബസ്സിൽ കയറണമെന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ. ഇപ്പം എന്താ അത് യാഥാർത്ഥ്യമായി. ഞാൻ അതിൻ്റെ മുന്നേ കൂടെ പോവുകയാണ്. സത്യം പറഞ്ഞാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട്. സമയമായാലേ നമുക്ക് എല്ലാത്തിലും കയറാൻ പറ്റും. അതൊരു കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ആരെയും ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ നമ്മളെല്ലാം എന്താ പറയുക, ഓരോ നിമിഷവും അടിച്ച് പൊളിക്കും. പ്രായഭേദമന്യേ അടിച്ച് പൊളിക്കുക, അതാണ് പ്രത്യേകത. വയസ്സായവരും ചെറുപ്പക്കാരും കുഞ്ഞു പിള്ളേരും എല്ലാം തകർക്കുമാണ്. എന്തായാലും ഒരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു ഇത്. അപ്പം നിങ്ങളും എല്ലാം ഈ ബസ്സിൽ നമ്മുടെ നഗരക്കാർ, നമ്മുടെ K S R T C provide ചെയ്തേക്കുന്ന ഈ ഡബിൾ ഡെക്കർ ബസ്സസ് യൂസ് ചെയ്യണം. നഗരക്കാഴ്ചകൾ ഒരു പ്രാവശ്യമെങ്കിലും നഗരക്കാഴ്ചകളിൽ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെന്താണ് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നഗരക്കാഴ്ചകളിൽ കയറി നഗരക്കാഴ്ചകളെല്ലാം കണ്ടു, അടിച്ച് പൊളിച്ചു, തിരിച്ച് കറക്റ്റ് എട്ട് മണിയോടുകൂടി കിഴക്കേക്കോട്ട തിരിച്ചെത്തി. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Anyway, thank you for watching. Bye bye.